സമയം അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്നെന്തോ ഒരു ശബ്ദം കേട്ട് നെട്ടി ഉണർന്നു. പുറമേ നിന്ന് കേൾക്കുന്ന ശബ്ദം അടുത്തോട്ട് അടുത്തോട്ട് വരുന്നു. അല്പം കൂടി ശ്രദ്ധിച്ചപ്പോൾ വാതിലിൽ മുട്ടുന്നു. മനസ്സ് പിടക്കാൻ തുടങ്ങി. കള്ളനായിരിക്കുമോ? വീണ്ടും വാതിലിൽ മുട്ടുന്നു. കള്ളൻ തന്നെ. ഇനി എന്തു ചെയ്യും? ശബ്ദമിടറുന്നു. ശ്വാസം കിട്ടുന്നില്ല. ദൈവമേ! കിട്ടിയ ടോർച്ചും കയ്യിലെടുത്ത് ജനാലിലെ മുകളിലെ പൊളി ഒന്ന് തുറന്ന് ടോർച്ച് മെല്ലെ പുറത്തേക്കടിച്ചു. അപ്പോൾ കണ്ട കാഴ്ച രണ്ട് പൂച്ചകൾ കടികൂടുന്നതാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇത് കള്ളനാണെന്ന്? ശബ്ദം നിങ്ങൾ കേട്ടു, ശരി തന്നെ. പക്ഷേ കള്ളനാണെന്ന് പറഞ്ഞത് ആരുമല്ല, നിങ്ങളുടെ മനസ്സല്ലേ? ഇങ്ങനെ എത്രയെത്ര കഥകളാണ് നമ്മുടെ മനസ്സ് നമ്മോട് പറയുന്നത്. നമ്മളെപ്പോഴെങ്കിലും ഈ പറയുന്ന കഥകൾ സത്യമാണോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഭൂരിഭാഗവും സത്യമാവാൻ സാധ്യത കുറവാണ്. നമ്മൾ അങ്ങാടിയിൽ ഒരാളെ കാണുന്നു, ഒരു കറുത്തിരുണ്ട നീണ്ട ഒരു മനുഷ്യനെ കാണുന്നു. ഉടൻ തന്നെ നമ്മുടെ മനസ്സ് കഥ പറഞ്ഞു തുടങ്ങും. അയാൾ ഒരു കള്ളനാവാം, എവിടെ നിന്ന് ചാടി വരുന്ന ഒരാളാവാം. അങ്ങനെ കഥകൾ നമ്മുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ആരാണ് പറയുന്നത് ഇയാൾ കള്ളനാണെന്ന്? നമ്മുടെ മനസ്സല്ലേ. നമ്മളെപ്പോഴെങ്കിലും സത്യം അന്വേഷിക്കാറുണ്ടോ? കുറവാണ്. സുഹൃത്തുക്കളെ, മനസ്സിൻ്റെ ഈ കഥ പറയലിന് മൂന്ന് തലങ്ങളുണ്ട്. അതിനെ നമുക്ക് ചുരുക്കി എഫ് എഫ് ടി എന്ന് പറയാം. Fact, fiction and truth. ഞാനൊരു ഉദാഹരണം പറയാം. രാത്രി പന്ത്രണ്ട് മണി, ഒരു സ്ത്രീ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു. അതിലെ ഫാക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു, അതാണ് ഫാക്റ്റ്, എഫ്. ഇനി രണ്ടാമതായി വരുന്നതാണ് വില്ലൻ. യഥാർത്ഥത്തിൽ ഫിക്ഷൻ, നമ്മുടെ മനസ്സ് നമ്മോട് പറയുന്ന കഥ. ആ സ്ത്രീയെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഒരുപാട് കഥകൾ പറയും. നമ്മൾ എത്ര സമയം അവിടെ നിൽക്കുന്നുവോ അത്രയും സമയം പുതിയ പുതിയ കഥകൾ നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ റിയാലിറ്റി, ട്രൂത്ത് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ട്രൂത്ത് എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം. സത്യം അതായിരിക്കണമെന്നില്ല. നമ്മുടെ മനസ്സ് നമ്മോട് പറയുന്ന കഥയാവണമെന്നില്ല സത്യം. ഭൂരിഭാഗം സമയവും അത് അസത്യമാവാനാണ് സാധ്യത. ട്രൂത്ത് വേറെ ഒന്നായിരിക്കും. സത്യത്തിൽ സത്യം മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അയാളുമായി സംസാരിക്കുക, സത്യം എന്താണെന്ന് മനസ്സിലാക്കുക. ഇത് ഒരു ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സ്ത്രീയെക്കുറിച്ച് മാത്രമല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇടപഴകുന്ന ഒരുപാട് ആളുകളെക്കുറിച്ച് നമ്മുടെ മനസ്സ് കഥ പറയാറുണ്ട്. പക്ഷേ ആ കഥയിൽ സത്യം മനസ്സിലാക്കാൻ നാം നാം ശ്രമം നടത്താറില്ല. നമ്മളൊരല്പം നേരം അവരുമായി സംസാരിക്കുക. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് രാത്രി ഈ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നതെന്ന് ഒന്ന് ചോദിക്കുക. ആ സ്ത്രീ ചിലപ്പം സത്യം പറഞ്ഞിരിക്കും. അതാണ് സത്യം. പക്ഷേ മനസ്സിനെ കഥ പറയാൻ അനുവദിച്ചാൽ, നമ്മൾ അയാളെ തെറ്റിദ്ധരിച്ചാൽ, ആ കഥ നമ്മൾ മറ്റൊരാളോട് പറഞ്ഞാൽ അയാളെ ജീവിതം ചിലപ്പോൾ ഒരു ദുരന്തമായി മാറിയേക്കാം. അതിന് ഉത്തരവാദി നമ്മളായേക്കാം. സുഹൃത്തുക്കളെ, നമ്മളൊരിക്കലും മനസ്സിനെ കഥ പറയാൻ വിടരുത്. ഇത് പറയുമ്പോൾ ഇതിനൊരു സാമൂഹിക തലം കൂടിയുണ്ട്. കാരണം നമ്മുടെ സുഹൃത്തുക്കൾ ചിലപ്പോൾ മറ്റു മതസ്ഥ മതത്തിൽപ്പെട്ട ഒരാളാവാം. അയാൾ ചിലപ്പോൾ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോകുമ്പോഴേക്ക് നമ്മുടെ മനസ്സ് കഥ പറഞ്ഞു തുടങ്ങും. അയാൾ ഒരു തീവ്രവാദ ഗ്രൂപ്പിലെ ആളായിട്ടുണ്ട്, ഇപ്പോൾ ഒരു ഈയിടെയായിട്ട് നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോക്ക് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവൻ തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ നമ്മളോട് പറയുന്ന കഥയാണത്. അവനെന്തെങ്കിലും മാനസികമായ വിഷമമുണ്ടാവുമ്പോൾ, കൂടുതലായി ഭക്തി ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ചില അടയാളങ്ങളാണത്. അതൊരിക്കലും അവൻ ഒരു തീവ്രവാദ ഗ്രൂപ്പിൻ്റെയോ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട ഗ്രൂപ്പിൻ്റെയോ അടുത്ത് പോയത് കൊണ്ടാവണമെന്നില്ല. നമ്മൾ സത്യത്തിന് വേണ്ടി, സത്യമറിയാൻ വേണ്ടി അയാളോട് സംസാരിക്കുക. എന്താണ് സുഹൃത്തെ, ഈയിടെയായിട്ട് പള്ളിയിലൊക്കെ പോകുന്നുണ്ടല്ലോ, അമ്പലത്തിലൊക്കെ കൂടുതൽ കൂടുതൽ പോകുന്നുണ്ടല്ലോ, എന്തു പറ്റി? നിങ്ങൾക്കങ്ങനെ സംശയമുണ്ടെങ്കിൽ. അല്ലാതെ അയാളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത അനാവശ്യമായ കഥകൾ പറഞ്ഞ് നമ്മുടെ മനസ്സിനോട് നമ്മൾ കഥ പറയുന്നത് ശരിയല്ല. മനസ്സിന് ഒരിക്കലും കഥ പറയാൻ വിടരുത്. സത്യം, ഫിക്ഷനിൽ നിന്ന് ട്രൂത്തിലേക്കുള്ള ആ സത്യം നമ്മൾ തിരിച്ചറിയണം. എന്താണ് സത്യമെന്ന് അന്വേഷിക്കുക. അതിന് നമ്മൾ അവരോട് സംസാരിക്കുക. സത്യം തിരിച്ചറിയുക. സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ. മനസ്സ് കഥ പറഞ്ഞാൽ, അത് നമ്മൾ മറ്റൊരാളോട് പറഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മുഴുവൻ ദുരന്തങ്ങൾക്കും നമ്മളായിരിക്കും ഉത്തരവാദി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മനസ്സിനെ ഒരിക്കലും കഥ പറയാൻ വിടരുത്. സത്യം തിരിച്ചറിയണം.